ഞാൻ ഒരു കാര്യം പറയാം.
ആ
നീ അലീനയായിട്ട് സംസാരിച്ച മെർലിൻ എന്താണ് പ്രശ്നം? നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് കുറെ നാളായില്ലേ? അപ്പം മെർലിൻ ടോക്സിക് അല്ലേ? അല്ലേ?
അമ്മായി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ.
ഉം ചോദിക്ക്.
പെട്ടെന്ന് ഒരു ദിവസം മാമൻ്റെ പഴയ ഒരു ഗേൾ ഫ്രണ്ട് കയറി പറഞ്ഞു, അമ്മായി എങ്ങനെ പ്രതികരിക്കും?
ഞാൻ എന്ത് ചെയ്യേ, ഞാൻ ഒരു ചായയൊക്കെ ഇട്ട് കൊടുത്ത് ഹാപ്പി ആയിട്ട് പറഞ്ഞു വിടും.
ഹാപ്പി ആയിട്ട്. ആ ശരി ശരി, ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഒരു ദിവസം കയറി വന്നാ അങ്ങനെ എന്നെ ചെയ്യണേ. മാമൻ്റെ കാര്യമായോണ്ട് പറയാനും പറ്റത്തില്ല.
യേശു, ശ്രീകെ
അവിടെ അവിടെ ഞാൻ എന്തോ വെച്ചിരുന്നു. എന്തോ എന്തോ ചോദിക്കാൻ വന്നായിരുന്നോ?
ശ്രീകെ അങ്ങനെ എന്തെങ്കിലും.
ശ്രീക്ക് ഇത് ടോക്സിക്, ഇത് ടോക്സിക്. ഏ നേരത്തെ പറഞ്ഞത് ടോക്സിക് അല്ല.
ഓ, അപ്പൊ എന്നെ വാരാനാണ്. പക്ഷെ മെർലിന്റെ കാര്യം നീ പോക പോക മനസ്സിലാക്കും
ആ ആ പോകെ പോകെ ഞാൻ മനസ്സിലാക്കിക്കോളാം. ഇത് വല്ലാത്ത കഷ്ടം തന്നെയല്ലേ അമ്മായി ഇത്.
മനസ്സിലാക്കും. എടാ പറയടാ, എന്താടാ നിനക്ക് പറ്റിയേ?
ഏ പറയാൻ പറ്റൂലെന്ന്.
എടാ പ്രശ്നം പറയടാ.
ആ
கேசு, என்னாச்சு
ഇത് തന്നെ ഞാൻ കുറെ നേരമായിട്ട് ചോദിക്കണ, എന്തു പറ്റി എന്തു പറ്റിയെന്ന്. എടാ മോനെ പറയടാ.
சொல்லு கேசு.
ഇനി മേലെ വിളിക്കില്ലെന്ന് പറഞ്ഞു.
ആര്? അലീനയാ?
ഞാൻ ഇന്ന് നോക്കും ഞാൻ.
ഓ മെർലിൻ, ഇത്രയുള്ള.
ആ
എടാ അതൊക്കെ സിമ്പിൾ മാറ്റർ അല്ലേടാ.
ഇതാണ് ഈ വീട്ടുകാരുടെ പ്രശ്നം. ഉള്ളവന്റെ മനസ്സ് മനസ്സിലാക്കൂല.
എടാ ഒരു കാര്യം ചെയ്, നീ അലീനയായിട്ട് കണ്ടിട്ട് സംസാരിച്ചിട്ട് കുറെ കാലമായില്ലേ? നിങ്ങൾ ഓപ്പൺ ആയിട്ട് മെർലിനോട് പറ.
ആ മെർലിനോട് പറ പറയാ, അവള് നിക്കണ്ടേ, നിന്ന് കേക്കണ്ടേ?
ഓ അതാണ് പ്രശ്നമല്ലേ?
അമ്മായി സംഭവമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റിയാ മതി, അത്ര മതി.
അത്രയും മതിയാ?
ഓ
എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
என்ன ஐடியா?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എടാ പണ്ട് ഞാനും ശ്രീയും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാവുമ്പം ഞാൻ കുറേ വിളിക്കും, എന്നിട്ട് ഡയറക്റ്റായിട്ട് സംസാരിക്കാൻ കുറേ ട്രൈ ചെയ്യും. ഒന്നിനും ശ്രീ നിന്ന് തരൂല, എത്ര വിളിച്ചാലും ഫോണും എടുക്കൂല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് റിയ എനിക്കൊരു ഐഡിയ റെക്കമെൻഡ് ചെയ്യണം.
വല്ല സോപ്പ് വേണോ?
എന്തോന്നേടാ നിനക്ക് ഐഡിയ വേണോ വേണ്ടേ?
ഐഡിയ വേണം. പിന്നെ ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും അങ്ങനല്ലേ ചോദിക്കൂ. കാര്യം പറ.
എടാ, റിയ പറഞ്ഞ് മനസ്സിലുള്ളത് അങ്ങ് എഴുതുക, എന്നിട്ടങ്ങ് കൊടുക്കുക.
ലെറ്റർ എഴുതി കൊടുക്കാനാ?
എടാ എഴുതുമ്പം നമ്മുടെ മനസ്സിലുള്ളതൊക്കെ പുറത്ത് ചാടും. എടാ അതിനൊരു സോൾ ഉണ്ടാവൂടാ.
ശേ അത് കൊള്ളാല്ല. ഇപ്പൊ എനിക്ക് എഴുതാനും കൂടെ അറിയാല്ല.
അത്ര സാഹിത്യം വേണ്ട, മനസ്സിലുള്ള അങ്ങ് എഴുതി കൊടുത്താൽ മതി.
നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നത് അതായിരിക്കുമല്ലോ അമ്മായി. ഇതല്ല ഐഡിയക്ക് thanks. ഓ
case, நீ அப்படியே ட்ரை பண்ணு, ரொம்ப நல்ல ஐடியா.
പണ്ടേ പണ്ടേ ഫസ്റ്റ് എനിക്ക് കുറച്ച് ഏകാന്തത വേണം,
ஏகாந்ததானா?
തുടങ്ങി.
ഒറ്റക്കിരിക്കണമെന്ന്.
ഓ ഓക്കെ, നമുക്കങ്ങോട്ട്.
புரிஞ்சது. போலாமா?
പോങ്ക.
நீ எழுது.
ഓ നാ എഴുതറേ.
ഏട്ടാ, എന്നെ കടയിൽ കൊണ്ടുപോ.
എന്തിനെ?
എൻ്റെ ക്രയോൺസ് തീർന്ന് മേടിക്കാനാ.
നീ എന്തിനീ ക്രയോൺസ് തിന്നുവാണോ?
ആരെങ്കിലും ക്രയോൺസ് തിന്നു?
അത് തന്നെ ചോദിച്ചേ.
കോമഡിയാണോ പറഞ്ഞേ? മനസ്സിലായില്ല.
എന്നാ മനസ്സിലാക്കണ്ട നീ.
ചേട്ടാ പ്ലീസ്.
No places. ഓ, ഈ കൊച്ചി ഫ്ലോ കളയണല്ലേ.
ഇതാ പാല്.
ആ thank you അമ്മൂമ്മ.
അപ്പൊ എനിക്ക് വല്ലേ?
കേശു പഠിച്ചോണ്ടിരിക്കുവല്ലയോ, അതുകൊണ്ടാ അവന് പാല്. മോക്കുള്ളത് അടുക്കളയിൽ വെച്ചിട്ടുണ്ട്.
നീ പഠിക്കുന്ന കുഞ്ഞിനെ പാലുള്ളൂ കണ്ട.
എന്തുവാടാ എഴുതിക്കൊണ്ടിരിക്കുന്നത്? കോളേജിലൊക്കെ ഉള്ളതായിരിക്കുമല്ലയോ?
കോളേജിലോട്ടുള്ളത് അമ്മൂമ്മ.
എസ് എ ആയിരിക്കും.
S S A S A അല്ല, സെമിനാർ.
അത് ഒരുപാട് ആൾക്കാരുടെ മുമ്പിലൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കണമെന്നൊരു കാര്യമല്ലയോ?
അതെ, പക്ഷെ ഇത് ഈ സെമിനാറിന് പ്രത്യേകതയുണ്ട്.
ആ,
ഇത് നമ്മൾ ആദ്യം നമ്മൾ എഴുതും, എന്നിട്ട് ഒരാളുടെ കൊടുക്കും. അയാൾ ഓക്കെ ആണെങ്കിൽ എല്ലാം സെറ്റ്.
എന്താ നോവൽ എഴുതണോ നീ?
അമ്മായിയല്ലേ പറഞ്ഞത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മൊത്തം എഴുതി സെറ്റ് ചെയ്യണമെന്ന്, എന്നാലേ സോൾവ് ആവൂ.
എന്തോന്ന് സോൾവ് ആവത്തുള്ളെന്ന്?
അമ്മൂമ്മ, നമ്മളെ ഈ കോളേജിലോട്ട് അസൈൻമെന്റ് ഇങ്ങനെ അല്ല, I mean seminar ഇങ്ങനെ എഴുതി കൊടുക്കുവാണല്ലോ. അപ്പൊ അങ്ങനെ എഴുതി കൊടുക്കുമ്പോഴല്ലേ ഇത് സോൾവ് ആവുള്ളൂ.
ഓ
അപ്പൊ സോൾവ് ആവുന്ന രീതിയിൽ സോൾവ്ഡ് പേപ്പർ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ സോൾവ് ചെയ്ത് എഴുതണ്.
ആ ആ ആ ആ ആ പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൗരിയോട് ചോദിച്ചാൽ മതി.
പിന്നെ
മക്കളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണേ.
ഓ പിന്നെന്താ പറഞ്ഞെടുക്കാലോ.
നമ്മൂമ്മ അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
ഓ മുമ്മ
ആ ഓക്കെ.
ഏ ഏ
നീ ഇത് കൊറേ ഉണ്ടല്ലോടാ, എന്തിനാ ഇങ്ങനെ എഴുതി വെക്കണം നീ?
എന്തിനമ്മായി? അമ്മായിയല്ലേ പറഞ്ഞ എന്നോട് എഴുതാനുള്ളത് മൊത്തം എഴുതായി
ഞാൻ ഒരു ഉപദേശവും കൂടെ നിനക്ക് തരാം.
തന്നോളൂ. അമ്മായിയുടെ ഉപദേശമാണല്ലോ എന്നെ ഇവിടെ വരെ എത്തിച്ചത്. പറ.
എടാ, ഇത് കാരണം നിന്റെ ജീവിതം നശിക്കാൻ പാടില്ലടാ. എടാ, ഒരു സൗഹൃദം നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നത്. ഇതൊരുമാതിരി.
ഒരുമാതിരി എന്തോന്നിത്? അമ്മായിയാണ് കേട്ടോ ഒരുമാതിരി നെഗറ്റീവ്, ഫുള്ള് നെഗറ്റീവ്. കഷ്ടം തന്നെ കേട്ടോ ഇത്.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.